ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഒരു കാര്യം പറയട്ടെ, ഞാൻ നേരത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. രണ്ട് എനിക്ക് ഒരു കുട്ടി, ഒരു പത്തിരുപത്തിയാറ് വയസ്സുള്ളൊരു കുട്ടി എനിക്കൊരു മെസ്സേജ് അയച്ചതാണ്. ആൻറ്റി, എനിക്ക് ഇതിനൊരു സൊല്യൂഷൻ പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് എല്ലാത്തിനും എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാനതിനൊരു മറുപടിയാണ് ഈ പറയുന്നത്. അപ്പം നിങ്ങളുടെ എല്ലാ അഭിപ്രായവും കൂടി നിങ്ങൾ പറഞ്ഞോണം. കുറേ കാര്യങ്ങൾ നമുക്കെല്ലാം പരസ്പരം മനസ്സിലാക്കാൻ പറ്റും. നമുക്കും അറിയാവുന്ന കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. ഒരാൾക്ക് വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ട് അറിവുണ്ടാകണമെന്നൊന്നും ഇല്ല കേട്ടാ. വീട്ടിൽ അടുക്കളയിലിരിക്കുന്ന വീട്ടമ്മ പറയുന്നതായിരിക്കും ഒരു പക്ഷേ കറക്റ്റായ കാര്യം. അതിനുള്ള ആ കുട്ടി ആഗ്രഹിക്കുന്ന ഒരു ആൻസർ ചിലപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നായിരിക്കും കിട്ടുന്നത്. അപ്പോൾ പറയട്ടെ, അതായത് അവൾ ഇവിടെ എറണാകുളത്താണ് താമസിക്കുന്നത്. രണ്ട് പേരും എറണാകുളത്താണ്. അവൾ സ്നേഹിക്കുന്ന പയ്യനും അവളും എറണാകുളത്ത് തന്നെ താമസിക്കുക. രണ്ട് പേരും ജോലി ചെയ്യുന്നു. നാലഞ്ച് വർഷമായിട്ട് അവർ തമ്മിൽ സ്നേഹത്തിലാണ്. വീട്ടുകാരറിഞ്ഞ് മാരേജൊക്കെ ഓക്കെ ആക്കി വെച്ചിരിക്കുന്നത്. അവർക്ക് കല്യാണം എപ്പോൾ വേണോ അപ്പോൾ കല്യാണം നടത്തുന്ന രീതിയിലേക്ക് പെണ്ണിൻ്റെ വീട്ടുകാർ വേറെ ചെറുക്കനെയൊന്നും നോക്കുന്നില്ല. ഇവൻ തന്നെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നൊരു കല്യാണം കാര്യം അങ്ങനെ കറക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം അവനിൽ ചില മാറ്റങ്ങളൊക്കെ അവൾ കണ്ടുപിടിക്കുകയാണ്. അതായത് ഏത് പെണ്ണിനും അവനവൻ സ്നേഹിക്കുന്ന പെണ്ണ് അവനവൻ്റെ മാത്രമായിരിക്കണമെന്ന് എല്ലാ പെണ്ണും, ഞാനുൾപ്പെടെയുള്ള എല്ലാ പെണ്ണിൻ്റെയും ചിന്താഗതി അങ്ങനെയായിരിക്കും. പുരുഷൻ്റെ എന്ത് ചിന്താഗതി എന്ന് ഞാൻ ഇതിൻ്റെ അവസാന ഭാഗം Boban ൻ്റെ അടുത്ത് ചോദിക്കാവേ, Boban എങ്ങനെയാണത്. അപ്പോൾ ഇവൻ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇവൾ ഇൻസ്റ്റാഗ്രാമിലും പല സ്ഥലത്തും ഇവൻ്റെ ഒപ്പം വേറെ പെൺകുട്ടികൾ തോളെ കൈയിട്ട് നിൽക്കുന്നതും അമിത സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്ന രീതിയിൽ കാണുന്നു. അപ്പം ഇവൾ അത് പറ്റത്തില്ല എന്ന് പറയുമ്പോൾ അവൻ പറയുക, എനിക്ക് അങ്ങനെ ഞാൻ അവരോട് നിന്നെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയെന്ന് പറഞ്ഞിട്ട് നിനക്കെന്താ, അതൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ്, നീ പിന്നെ നമ്മുടെ തമ്മിലെ ബന്ധത്തിന് അതൊന്നൊരു പ്രശ്നമല്ല, അതൊക്കെ വേറെ, ഇത് വേറെ, അത് വേറെ. പക്ഷെ അവൾ പറഞ്ഞു എനിക്കങ്ങനെ പറ്റത്തില്ല, എൻ്റെ തോളെ കൈയിട്ടോട്ട് ഏതെങ്കിലും ഒരാണ് എന്നാൽ നിങ്ങൾ സമ്മതിക്കുമോ? ആൺപിള്ളേരോട് ഞാനും അതേ സ്വാതന്ത്ര്യത്തിൽ നിന്നാൽ നിങ്ങൾ സമ്മതിക്കുമോ? അപ്പോൾ അവൻ പറയും അത് പറ്റത്തില്ല. അവൻ എല്ലാ പെണ്ണുങ്ങളുടെയും തോളെ കൈയിടും, പുറത്ത് പോവും, അവരോട് ഇരുന്ന് ഭക്ഷണം കഴിക്കും, അവൻ ഓഫീസിൽ എന്തൊക്കെയാണെന്ന് നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. അമിത സ്വാതന്ത്ര്യത്തിൽ അവൻ ജീവിക്കും. പക്ഷേ അത് ചോദ്യം ചെയ്യാൻ ഇപ്പോൾ പറ്റത്തില്ലെന്നുള്ളത് പറഞ്ഞു. എൻ്റെ ആ സ്വഭാവം നിർത്തിക്കൊള്ളാൻ പറഞ്ഞു. ഇതാണ് പ്രശ്നം. അപ്പം നിങ്ങൾ പറ, എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ ഞാൻ. അമിതമായി പെണ്ണുങ്ങളോട് സ്വാതന്ത്ര്യം കാണിച്ച് അമിതമായ ഇളക്കം പിടിച്ച് ഈ ഇടപഴകുന്ന ഒരാണിൻ്റെ ഒപ്പം നമ്മുടെ ജീവിതം അത്ര സുഖപ്രദമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ എൻ്റെ ഒരു ജീവിതം കൊണ്ട് പഠിച്ചൊരു പാഠമാണത്. മറ്റ് സ്ത്രീകളെ കാണുമ്പോൾ ഇളകുന്ന, ഒരു വടി ചുറ്റി വെച്ച് അതിൻ്റെ പുറകെ കണ്ണു പോകുന്ന ഒരുത്തൻ ഒരിക്കലും നമുക്കൊരു വില തരത്തില്ല. നമ്മളിരിക്കെ മറ്റ് സ്ത്രീകളെ നോക്കി ആസ്വദിക്കുക പോലും ചെയ്യുന്ന ഒരുത്തൻ്റെ കൂടെ ജീവിക്കരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെയുള്ള ആണുങ്ങളുടെ ഒപ്പം നമുക്ക് മനസമാധാനവും സ്നേഹപൂർണവുമായിട്ടുള്ളൊരു ജീവിതം കിട്ടത്തില്ല. അവന് നമ്മളെ നോക്കാൻ സമയം കാണത്തില്ല. അവൻ ചിലപ്പം വേലയെടുത്ത് തരുമായിരിക്കും, നോക്കി ആ വീട്ടുപണിയും ചെയ്ത് അവൻ്റെ കൊച്ചുങ്ങളെ പ്രസവിച്ച് അവൻ്റെ കുടുംബത്തിലെ കാര്യം നോക്കി നോക്കുന്ന ഒരാൾ ഒരു ശമ്പളമില്ലാത്തൊരു ഭാര്യയായിട്ട് ഇങ്ങനെ ജീവിക്കാം. അതിൻ്റെ അപ്പുറത്തേക്ക് അവൻ്റെ ഇങ്ങനത്തെ സ്വ ഇതൊക്കെ അവൻ സ്വകാര്യമായി വെക്കുന്ന സന്തോഷങ്ങളാണ്. അതിനകത്തൊന്നും ആ മേഖലയിലോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ഒരു ഡിസ്റ്റൻസ് നമുക്കാണ് അവൻ തരുന്നത്. അവനോട് സഹകരിക്കുന്ന സ്ത്രീകൾക്കൊന്നും ഒരു ഡിസ്റ്റൻസും ഇല്ല. ഇതാണ് ആ കുട്ടിക്ക് സംഭവിച്ചിരിക്കുന്ന കാര്യം. അവൾക്കവനൊരു പരിധി നിശ്ചയിച്ചിട്ടുണ്ട്, പക്ഷേ കൂട്ടുകാർക്ക് അവനൊരു പരിധി നിശ്ചയിച്ചിട്ടില്ല. ഫ്രണ്ട്സാണ് അവൻ ഏറ്റവും വലുത്. അത് ലേഡീസും ജെൻസും ഉണ്ട്. ഫ്രണ്ട്സിന് ഓവറായിട്ട് സ്ഥാനം കൊടുക്കുന്നൊരപ്പ ഒരുത്തനാണ് നിങ്ങൾ സ്നേഹിക്കുന്നവനെങ്കിൽ, നിങ്ങളുടെ ഭർത്താവെങ്കിൽ ഒരിക്കലും നല്ലൊരു ജീവിതം, ദാമ്പത്യ ബന്ധം നമുക്കുണ്ടാകത്തില്ല. ഉറപ്പതിനെ എഴുതിത്തരാം, അത് സത്യമായ കാര്യം തന്നെ. അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങളത് എഴുതിക്കും. ഇപ്പോൾ എൻ്റെ ബോബനുമായിട്ട് ഞാൻ നല്ലൊരു ജീവിതമാണ് ജീവിക്കുന്നത് ഇവിടെ. അത് Boban അമിതമായി ഫ്രണ്ട്സ് ഇല്ലാത്തത് കൊണ്ടാണ്. ഇവിടെ വരികയും രാവിലെ എഴുന്ന് പോയി ജോലിയും കഴിഞ്ഞ് വീട്ടിൽ വന്ന് ഡ്രസ്സ് മാറി കുളിച്ച് പുറത്ത് പോയി കിടക്കാൻ നേരത്ത് ഇവിടെ വന്ന് കിടക്കും ഫ്രണ്ട്സ് ഉള്ളവനാണെങ്കിൽ. എൻ്റെ ചക്കരകളെ, എൻ്റെ അഭിപ്രായമാണത് കേട്ടോ. കോളിംഗ് ബെല്ലടിച്ചത് അമ്മുക്കുട്ടനൊരു പപ്സ് ഓർഡർ ചെയ്തായിരുന്നു, അത് കൊണ്ടുവന്നതാണ് മേടിച്ച്. പിന്നെ ചക്കരകളെ, നമുക്ക് എനിക്ക് പറയാനുള്ളത്, നമ്മളെ സ്നേഹിക്കുന്നവൻ നമ്മുടെ മുഖം വാടുന്ന ആ കുട്ടിയോട് കൂടി പറയുകയാണ്, ന്യൂ ജനറേഷൻ ടീമുണ്ടെങ്കിൽ അവർ കേട്ടോണം ഇത്. നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ വിവാഹം ചെയ്ത് നാളെ ഒരു കുടുംബജീവിതം ആഗ്രഹിക്കുന്നവൻ ഒരിക്കലും നമ്മളെ വെച്ചുകൊണ്ട് വേറെ പെണ്ണുങ്ങളുടെ ഭംഗി ആസ്വദിക്കാനും മറ്റ് പെണ്ണുങ്ങളുടെ അടുത്ത് ഇടപെടുന്നത് ഇഷ്ടമില്ലെങ്കിൽ ആ അങ്ങനെ പോകത്തില്ല. നിങ്ങൾ അങ്ങനത്തെ ക്യാരക്ടറുള്ള ഒരാണിനെയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഒരിക്കലും ഇത് തുടരല്ല്. എനിക്കതേ പറയാനുള്ളൂ. ചിലരിങ്ങനെ പറന്ന് നടക്കുന്ന സ്വഭാവമുള്ളവരുണ്ട്. അവരെടുത്ത് അവരുമായിട്ട് നല്ലൊരു സമാധാനപൂർണ്ണമായൊരു കുടുംബജീവിതം നയിക്കാൻ പറ്റത്തില്ല. കുറച്ച് നാൾ വേണമെങ്കിൽ അവൻ്റെ കൂടെ ജീവിക്കാം, നമുക്ക് അവൻ്റെ ക്യാരക്ടർ ഇഷ്ട ഇഷ്ടമില്ലാത്തതുകൊണ്ട് തമ്മിൽ തല്ലി പിരിഞ്ഞു പോകേണ്ടി വരും. അതിൽ ഭേദം അത് സ്റ്റോപ്പ് ചെയ്യുന്നതല്ലേ. എൻ്റെ അഭിപ്രായം അതാണ്. നമുക്കിനി ബോബനോട് സംസാരിച്ച് നോക്കാവേ.
നമുക്കിനി ബോബനോട് ചോദിക്കാം എൻ്റെ ആ ചോദ്യം. ഞാൻ പകുതി വീഡിയോ പിടിച്ചതാണ്.
ഉം.
ഞാനൊരു ആൻസർ ചോദ്യം ചോദിക്കാൻ വേണ്ടിയാണ്. ബോബൻ ഷർട്ടില്ലാതിരിക്കുന്നതുകൊണ്ട് ഞാൻ കാണിക്കുന്നില്ല, എനിക്ക് ഒരുങ്ങിയിരിക്കാതെ എനിക്ക് പറ്റത്തില്ല. പിന്നെ വാവേ ഒരു കാര്യം ചോദിക്കട്ടെ. ഞാനിപ്പം ഒരു എൻ്റെ ഫ്രണ്ട്സിനോട്, ബോയ്സായിട്ടുള്ള ഫ്രണ്ട്സിനോട് തോളെ കൈയിട്ട് ഫ്രണ്ട്ഷിപ്പിന് പുറത്ത് പോവുകയും അവരുടെ കൂടെ പുറത്ത് പോയി ഭക്ഷണം കഴിക്കുകയും ഇവിടെ ലുലു മാളിലൊക്കെ ഒന്ന് കറങ്ങി നടക്കുകയും തോളെ കൈയിടുകയൊക്കെ ചെയ്താൽ ബോബയ്ക്ക് ബാവയ്ക്ക് ഇഷ്ടപ്പെടുമോ?
ഉം. ഉം. ഇഷ്ടപ്പെടത്തില്ല.
ഒച്ച പറ.
ഇഷ്ടപ്പെട ഇഷ്ടപ്പെടത്തില്ല.
ഇപ്പം
അല്ല, ഫ്രണ്ട്സ് എന്ന് പറയുന്ന ആണ് പെണ്ണ് വ്യത്യാസമൊന്നുമില്ല, അത് ഓക്കെ.
ആ
പക്ഷേ തോളെ കൈയിട്ടല്ലല്ലോ ഫ്രണ്ട്സ് ആക്കണേ.
ഇപ്പം ഞാൻ അവരോടൊന്ന് ഫോട്ടോയ്ക്ക് നിന്ന് ഒരു തോളെ കൈയിട്ടുകൊണ്ട് ഫോട്ടോ എടുക്കുന്നു, സമ്മതിക്കുമോ?
അത് അതൊരു സംസ്കാരമുള്ള രീതിയല്ല, നമ്മുടെ സംസ്കാരത്തിന് ചേർന്നതല്ല അത്.
ബോബൻ പറയുന്ന ഇതാണ്, എല്ലാ ആണുങ്ങളും ഇങ്ങനെ ആയിരിക്കുമോ?
സംസ്കാര സമ്പന്നരായിട്ടുള്ള ആൾക്കാരെല്ലാം അങ്ങനെയായിരിക്കും. അല്ല അല്ല അല്ലാതെ ഉള്ളവർ കാണുമായിരിക്കും.
ആ പിന്നെ വേറെ കാര്യം വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ ഞാനൊരു കുട്ടി എനിക്ക് അയച്ചൊരു ഇതിന് ഞാൻ വീഡിയോ പിടിച്ചോണ്ടിരിക്കുകയാണ്.
ആ.
ഇപ്പോൾ പിന്നെ രണ്ട് പേര് ആണും പെണ്ണും പ്രേമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവൻ ഒരുപാട് ഗേൾ ഫ്രണ്ട്സുമായിട്ട് തോളയൊക്കെ ഇട്ട് നടക്കുകയും ഇവളറിയാതെ, ഇവൾ പിന്നെ കാണുന്നത് ഇൻസ്റ്റാഗ്രാമിലൂടെയും അല്ലാതെ വല്ലവരുടെ വാട്സപ്പിലൂടെ സ്റ്റാറ്റസിലൊക്കെയാണ് കാണുന്നത് വേറെ പെണ്ണുങ്ങളായിട്ട് കൈവിട്ട്.
ഉം.
അപ്പോൾ അവൾ ഫോട്ടോ എടുത്തിട്ട് ചോദിക്കും, ഇത് ഏത് കൂട്ടുകാരി, ഇത് ആരാണ്, ഇത് ഏതാണ് ഈ ഫ്രണ്ട്സ് എന്ന് ചോദിക്കുകയും പല തമ്മിൽ പലവട്ടം വഴക്കിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അവൻ ഇത് നിർത്താൻ തയ്യാറില്ല. അപ്പോൾ അവൻ പറഞ്ഞ ഓഫീസ് റിലേഷൻ വേറെ, നീയായിട്ടുള്ള ബന്ധം വേറെ, അത് ശരിയാണോ?
ജീവിതത്തിൽ അങ്ങനെ രണ്ട് രീതിയില്ല, ഒന്നേ ഉള്ളൂ.
ആ
ഏഹ് ഓഫീസിലാണെങ്കിലും വീട്ടിലാണെങ്കിലും എന്താണെങ്കിലും വേറെ ഫ്രണ്ട്സിനോട് കൂടി നടക്കുന്നതിന് തെറ്റുണ്ടെന്നല്ല ഞാൻ പറയണേ.
ആ
പക്ഷെ തോളെ കൈയിട്ട് നടക്കുകയും അങ്ങനെ ഏഹ്, അടുത്ത് ഇടപഴകുകയും ചെയ്യുന്നത് ഒരു നമ്മുടെ സംസ്കാരത്തിന് ചേർന്നതല്ല.
ആ ആ ഇപ്പോൾ ബോബൻ ഇവിടുന്ന് ചോ സ്കൂ പിന്നെ ഹോസ്പിറ്റലിൽ പോകണം, രാവിലെ ഒരുങ്ങി പോകുന്നു. അവിടെ ചെന്ന് പെണ്ണുങ്ങളോടൊക്കെ പിന്നെ കറങ്ങി നടന്ന് വലിയ ലീലകളൊക്കെ കാണിച്ച് നടക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒരാളെ ബഹുമാനിക്കാനേ പറ്റത്തില്ല, ഉറപ്പായി. അങ്ങനെ കാണിച്ചാൽ ഞാൻ എൻ്റെ ഒരു ക്യാരക്ടർ ഞാൻ ഇതിനകത്ത് പറയുകയാണ്, എന്നിലൂടെ ഞാൻ എൻ്റെ കാര്യം പറയുകയാണ്, മോൾക്കുള്ള മറുപടി പറയുകയാണ് കേട്ടോ. അങ്ങനത്തെ ഒരാളാണെന്നുണ്ടെങ്കിൽ അപ്പോൾ എന്നിട്ട് ബോബൻ ഞാൻ വരുമ്പോൾ ചോദിക്കുന്നു, നിങ്ങൾ അവിടെ ഇന്നേവിൽ നടന്നല്ലോ എന്ന് ചോദിക്കുമ്പോൾ ബോബൻ എന്നോട് പറഞ്ഞ അത് ഓഫീസ്, അവിടെ അവിടുത്തെ കാര്യം, ഇവിടുത്തെ കാര്യം മാത്രം നീ തിരക്കിയെന്ന് പറഞ്ഞാൽ നീ പോടാ പുല്ലേ, എനിക്ക് നിൻ്റെ കൂടെ ജീവിക്കണ്ടെന്ന് പറയും. പറയണോ പറയണ്ടേ? ഞാൻ പറയും.
പിന്നെ അങ്ങനെ ഒരു കാര്യമുണ്ടോ? അങ്ങനെ ചെയ്യാൻ പാടില്ല.
അങ്ങനെ അങ്ങനെ പറയണമെങ്കിൽ നമുക്ക് അങ്ങനെ പറയാൻ നമുക്കൊരു മനസ്സുണ്ടാകും. പ്രത്യേകിച്ച് വിവാഹം കഴിഞ്ഞിട്ടില്ല, ധൈര്യമായിട്ട് പറഞ്ഞു ഈ ബന്ധം എനിക്ക് വേണ്ട. കാരണം എന്തിനാണ് കുറച്ച് നാൾ നമ്മൾ തമ്മിത്തല്ലി ജീവിക്കാൻ വേണ്ടി ഒരു ജീവിതം ഉണ്ടാക്കിയെടുക്കുന്നതെന്ന്? എന്തിനാ മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റണം. അപ്പോൾ ബോബൻ അങ്ങനെ ഒരു ദുസ്വാതന്ത്ര്യം മറ്റു സ്ത്രീകളുടെ എടുത്തിട്ട് അതെൻ്റെ മുമ്പിൽ ഷൈൻ ചെയ്യാൻ വല്ലതും കാണുക, അല്ലെ പുറത്താരെങ്കിലും എന്നോട് ഇത് പറഞ്ഞ് ഞാൻ അറിയുകയോ ചെയ്താൽ അപ്പം തന്നെ എൻ്റെ സ്വഭാവം മാറും. അത് ഞാൻ വ്യക്തമായി പറയുകയാണ്, അത് ലോകം മുഴുവൻ കേൾക്കുകയല്ലേ. എൻ്റെ മാത്രമായിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമാണ്. ബോബന് എന്നോട് ഉള്ള ആറ്റിറ്റ്യൂഡ് എന്തുവാ?
അല്ല, ഞാനിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒക്കെ
അല്ല, എന്നോടുള്ള ആറ്റിറ്റ്യൂഡ്, എന്നോട് ഇപ്പം ഞാൻ നീതി ഞാനിങ്ങനെയാണ് പറയുന്നത്, അതിനോട് പൊരുത്തപ്പെടാൻ പറ്റുമോ?
പിന്നെന്ത്, അതാണ് ശരി.
അതല്ലേ ശരി. ഇപ്പം ഞാൻ ഇന്നലെ എൻ്റെ മോൾക്ക്, നമുക്ക് പരസ്പരം മനസ്സിലാക്കുന്നൊരു ഒരു തമ്മിൽ ചേർന്ന് പോകാം, വിവാഹത്തിൽ ഏർപ്പെടാവുള്ളൂ. നമ്മളെ, അതായത് എൻ്റെ മുഖം വാടുന്ന ഒന്നും ബോബൻ ചെയ്യാറില്ല, അത് ബോബൻ അറിയാം. അത് അതുപോലെ തന്നെ ബോബൻ്റെ മുഖം വാടുന്ന ഞാനും ചെയ്യാറില്ല. ഇന്നലെ ഞാൻ എന്താണ് ആ ഹോസ്പിറ്റലിൽ ബഹളം ഉണ്ടാക്കാൻ, ഞാൻ ബോബൻ്റെ കണ്ണുകളിലേക്ക് ഞാൻ നോക്കി. ഞാൻ ബഹളം വെക്കാൻ പോവുകയാണെന്ന് ബോബന് മനസ്സിലായിട്ടുണ്ട്. വയലൻ്റ് ആകുന്നതിന് മുമ്പ് ബോബൻ എന്നെ ഇങ്ങനെ നോക്കി നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അതൊരു വാഞ്ചയിലാണ്, നീ വഴക്കിടരുത് ഒച്ചയിടരുതെന്നാണ്. ബോബൻ അതായത് ബോബൻ എൻ്റെ അടുത്ത് അടുക്കാതെ അകലെ നിന്ന് തന്നെ കണ്ണിലൂടെ എനിക്ക് ഒരു മെസ്സേജ് പാസ് ചെയ്ത് അതെനിക്ക് മനസ്സിലായി. പക്ഷേ എൻ്റെ കണ്ണിൽ നോക്കിയപ്പോൾ ബോബനും മനസ്സിലായി ഞാൻ വഴക്കിടാനുള്ള, മനസ്സിലായേ? പറ.
ആ, പിന്നെ അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയാതെയാണെങ്കിലും എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ പറഞ്ഞത്.
ആ ആ
നമുക്ക് സം പ്രതികരിക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ മാന്യമായ ശരിയായ ലാംഗ്വേജ് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ, അതേ ഉള്ളൂ.
ഓ ഞാനാണെ വഴക്കിട്ട് ഇത്ര സിറ്റുവേഷൻ, എൻ്റെ മകൾക്ക് അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ഞാൻ വഴക്കിട്ട് കഴിഞ്ഞാൽ വെറും കോളനി ആയിക്കളെ, കോളനി വർത്താനം ഞാൻ പറയും. എനിക്ക് പിന്നെ നാണക്കേടൊന്നും തോന്നത്തില്ല. ഞാൻ വല്ലതൊക്കെ പറഞ്ഞാൽ അശ്വിനെന്ന് പറഞ്ഞവൻ ആ ഹോസ്പിറ്റലിൽ നിൽക്കാൻ പറ്റത്തില്ല. അവത്തി പറയും എന്നെ പോലീസല്ല ആര് പിടിച്ചാലും എനിക്ക് പേടിയൊന്നുമില്ല, എനിക്ക് എൻ്റെ മോളോട് കാണിച്ച തെറ്റിന് ഞാൻ പറയേണ്ടതാണ്. പക്ഷേങ്കിൽ അയ്യോ നീ കോളനി എന്ന് പറഞ്ഞ അല്ല, ഞാനിങ്ങനെ ഇങ്ങനെ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. കോളനി എന്ന് പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാവുമോ?
ഏ
ഇങ്ങനെയൊക്കെ ഞാൻ യൂട്യൂബിൽ കണ്ട് പഠിച്ചിട്ടുള്ളതാണ് ഇതൊക്കെ, കോളനി ഇതൊക്കെ ഇങ്ങനെ കുറേ നാക്കെടുക്കുന്നതിന് ചന്തപേര് ചാളപേര് കോളനി എന്നൊക്കെ പറയുന്നത് കേട്ടോ. അല്ലാതെ ഞാൻ അതിലൊരു ഇടിച്ചാത്തി പറയുമല്ലേ, അത് ഞാൻ പ്രത്യേകം പറഞ്ഞേക്കാം. ഇപ്പോൾ ഹൗസിങ് കോളനി കോളനി എല്ലാം ഉണ്ടല്ലോ, എല്ലാ കോളനികളും ഉണ്ടല്ലോ ഇവിടെ. വഴക്ക് നാക്കാലികളെ പറയുന്ന പേരല്ലേ അത്. അപ്പം എന്ത് പറഞ്ഞാലും ശരി, ഞാൻ അങ്ങനത്തെ ഒരു എൻ്റെ മകളെ തൊട്ടപ്പോൾ ഞാൻ മറുപടി പറയേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് പറയുന്നത്, എൻ്റെ ഭർത്താവിനെ ഓർത്ത് അദ്ദേഹം പറയുന്ന അനുസരിക്കണമെന്ന് ഓർത്തിട്ട് മാത്രമാണ് സഹിച്ചെന്ന ആ ഡിപ്രഷനാണ് എനിക്ക് ബോബൻ സപ്പോർട്ട് ചെയ്യാത്ത ഡിപ്രഷനാണ് ഇന്നലെ നിങ്ങൾ കണ്ടത്. എനിക്ക് അറ്റാക്ക് വന്ന് ചത്തുപോയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞത്. വൈകുന്നേരം ആയപ്പോൾ ഞാനത് മാറ്റി, ആ മനോഭാവം ഞാൻ മാറ്റി, ഞാനതുകൊണ്ട് പൊരുത്തപ്പെട്ട്. പക്ഷേങ്കിൽ
അല്ല, പ്രതികരിക്കരുത് എന്നുള്ള ഒരു രീതി എനിക്കില്ല.
ആ ബോബൻ പറഞ്ഞ അദ്ദേഹത്തിന് അവൻ്റെ പുറത്തായിട്ട് കേസ് കൊടുക്കാം, നമുക്ക് ന്യായമായ രീതിയിൽ കേസ് കൊടുക്കാം, കോടതി മൂലം നമുക്കത് നേരിടാമെന്നാണ് പറഞ്ഞത്.
പ്രതികരിക്കുന്നത് പക്ഷെ
നീ വരാം, അങ്ങനെ വെറുതെ വിടരുതെന്ന് തന്നെ എന്നോട് പറഞ്ഞു. പക്ഷേ അവിടെ അവിടെ ബഹളം ഉണ്ടാക്കണ്ട, മറ്റ് ഡോക്ടേഴ്സിന് പിന്നെ സ്റ്റാഫ് അവിടെ ഇരിക്കുന്ന മറ്റുള്ള ആളുകൾക്ക് ഒന്നും ഒരു ദോഷം വരുത്തല്ലോ, ആ ഒരു ഡോക്ടർ കാരണം ആ ഹോസ്പിറ്റലിന് ചീത്തപ്പേരുണ്ടാകരുതല്ലോ എന്ന് പറയും. ഒരു ഡോക്ടർ മോശമായതുകൊണ്ട് ഒരു ഹോസ്പിറ്റലിൽ മോശം വരുത്തല്ലോ, ബോബനും ഒരു ഹോസ്പിറ്റലല്ലേ, എൻ്റെ നല്ലൊരു സ്ഥാനത്തിരിക്കുന്ന ആളല്ലേ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. മനസ്സിലായോ? അപ്പം എൻ്റെ ചക്കരകളെ, എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഇങ്ങനത്തെ നമ്മളെ വെച്ചുകൊണ്ട് മറ്റ് സ്ത്രീകളെ നോക്കുന്നവനെ ഒരിക്കലും നമ്മുടെ ജീവിത പങ്കാളിയാക്കരുത്. അത് പ്രേമിച്ച് കല്യാണം ചെയ്യുമ്പോൾ നല്ലൊരു അവസരമാണ് കിട്ടുന്നത്. അവനെ നമുക്ക് പൂർണ്ണമായി മനസ്സിലാവും. പിന്നെ നമുക്കിഷ്ടമില്ലാത്ത കേസ് കിട്ടി ഇങ്ങനെ നമ്മളെപ്പോഴും എപ്പോഴും ഉപദേശിച്ച് നമ്മൾക്ക് നേരെയാക്കാൻ നേരെയാക്കി നേരെയാക്കി കല്യാണം കഴിയുമ്പോൾ നേരെയാവും നിങ്ങൾ ഒരിക്കലും വിചാരിക്കില്ല. അപ്പോൾ ഒട്ടും ആകത്തില്ല. ഈ സ്നേഹിച്ചിരിക്കുമ്പോൾ നമ്മൾ പറയുന്നതിന് വില കൊടുക്കാത്ത, നമുക്ക് അവനെ എന്തെങ്കിലും രീതിയിൽ നന്നാക്കി എടുക്കാൻ പറ്റാത്തൊരു കാര്യം കല്യാണം കഴിഞ്ഞ് നടക്കത്തേയില്ല കേട്ടോ. അപ്പം വലിയ പ്രശ്നത്തിലേക്ക് മടക്കും പോകും. അപ്പം നമ്മൾ ചെയ്യേണ്ട പണി, ഇപ്പോൾ Boban എന്തൊക്കെ കുറവുകളുണ്ടെങ്കിലും ഞാൻ ഇന്ന ഇന്ന പോലെ ആയാലേ എനിക്ക് പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞ് Boban അതെല്ലാം മാറ്റാൻ തയ്യാറാണ്. എൻ എന്നെ Boban അത്ര പ്രിയപ്പെട്ടതായതുകൊണ്ട് ബോബൻ്റെ സ്വഭാവത്തിലുള്ള എല്ലാ സ്വഭാവങ്ങളും ചേഞ്ച് ചെയ്ത് ചെയ്ത് കൊണ്ടുവരാൻ തയ്യാറാണ്. അതുപോലെ തയ്യാറായെങ്കിൽ മാത്രം, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തയ്യാറായെങ്കിൽ മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. പിന്നെ പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ പരസ്ത്രീ ബന്ധം ഒരിക്കലും അംഗീകരിക്കത്തില്ല. മറ്റൊരു സ്ത്രീയെ വെച്ചുകൊണ്ടൊരു സ്ത്രീയെ അംഗീകരിക്കുന്ന ഇടപാട് സ്ത്രീകൾക്ക് തൊണ്ണൂറ്റൊമ്പതല്ല നൂറ് ശതമാനവും ഇല്ലെന്ന് തന്നെ പറയാം. അപൂർവം ചിലത് മാത്രമേ ഉള്ളൂ. മറ്റൊരു ഒരു യൂട്യൂബറുണ്ടല്ലോ രണ്ട് ഭാര്യ ഒക്കെ ഉള്ളത്. അങ്ങനെ എനിക്ക് തോന്നുന്നില്ല ഒരു പെണ്ണിനും അത് അംഗീകരിക്കാൻ പറ്റില്ല. അതെന്താണ് സംഭവം എന്ന് പോലും ഞാൻ അന്തം വിട്ടു പോയിട്ടുണ്ട്. എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ബോബനും, ഇപ്പം ഞാൻ അല്ല, ബോബന് ഒരു ബോബനറിയാം ഒരാണെൻ്റെ കോ ഫോൺ കോളി വരുന്നത് ബോബന് ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല. ഞാൻ ആ സത്യസന്ധത പൂർണ്ണമായും കൊടുക്കാൻ ഞാനും തയ്യാറാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെയാണെങ്കിൽ മാത്രമേ കുടുംബജീവിതം സക്സസ് ആകത്തുള്ളൂ. അല്ലാതെ ഹായ് ബൈ പ്രേമിച്ച് എവിടെയെങ്കിലും പിരിഞ്ഞ് കൈ ബൈ പറഞ്ഞ് കൈ വലിച്ച് പോകാനാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് വഴിപിരി കൊണ്ടാണെന്ന് അറിഞ്ഞുകൊണ്ടാണെങ്കിൽ ഏത് ഫ്രണ്ടിൻ്റെ കൂടെ പോയാലും പ്രശ്നമില്ല. പിന്നെ പറയാം, ഇപ്പോഴത്തെ ന്യൂ ന്യൂ ആയിട്ടൊരു പരിപാടി ഞാൻ കേട്ടതാണ്, എപ്പോഴും ഓഫീസ് റിലേഷനുണ്ട് ഇപ്പം. അങ്ങനെ ഒരു ഫാഷൻ ഇറങ്ങിയിരിക്കുക, ഓഫീസിൽ റിലേഷൻ. ആ ഓഫീസിൽ കാണുന്ന ഏതെങ്കിലും പെണ്ണുമായിട്ട് കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. അവർ തമ്മിൽ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകും, പ്രേമവും ഏ കാഴ്ചയും പുറത്തു പോക്കും കറങ്ങലും ഒക്കെ. പക്ഷേ വീട്ടിലതില്ല. വീട്ടിലേക്ക് പോകുമ്പോൾ ഭാര്യ മാത്രം, പുറത്തിങ്ങനെ. ആ ഒരു റിലേഷന് എനിക്കൊരു താല്പര്യമില്ല. അങ്ങനത്തെ ഒരു ഇതിലേക്ക് എനിക്ക് കേട്ടിട്ട് തന്നെ എനിക്ക് ദേഷ്യം വരുന്നു. അത് അങ്ങനെയുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ ഉള്ള ബന്ധമാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് പറഞ്ഞ് ഒഴിവാക്കുക കേട്ടോ. അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ. വീട്ടിലൊരു രീതി, പുറത്തു പോകുമ്പോൾ ഭർത്താവിന് വേറൊരു രീതി. നമുക്ക് നിയന്ത്രണത്തിൽ നിൽക്കുന്നൊരു കാര്യമേ ഇല്ല. അതുകൊണ്ട് ഇപ്പം സ്വരം നല്ലപ്പോഴേ പാട്ട് നിർത്തുക. ഇപ്പോൾ ആ ബന്ധത്തിലേക്ക് നമ്മൾ കടക്കാത്തത് കൊണ്ട് ഇപ്പം എത്ര വർഷമായി ഞാൻ പ്രേമിച്ചിട്ടെന്ന് വിചാരിക്കണം. നിനക്ക് ഇപ്പോഴല്ലേ മനസ്സിലായത്? പ്രേമിച്ചിട്ട് ഇത്രയും വർഷമായപ്പോഴല്ലേ ആളുടെ സ്വഭാവം നീ എത്ര ഉപദേശിച്ചിട്ട് ശരിയാകുന്നില്ലല്ലോ. അപ്പം അതുകൊണ്ട് നീ അതിൽ നിന്ന് പിന്മാറിപ്പോകണമെന്നേ ഞാൻ പറയത്തുള്ളൂ. അതെടുത്ത് തലയിൽ വെച്ചിട്ട് പിന്നെ കണ്ണീരും കയ്യുമായിട്ട് അവൻ അങ്ങോട്ട് പോയി ഇങ്ങോട്ട് നോക്കി എന്നൊക്കെ പറഞ്ഞ് വിലപിക്കേണ്ട ഒരു അവസ്ഥ അവസ്ഥ ഉണ്ടാക്കി വെക്കൽ. അത് കുഞ്ഞുങ്ങളും ഉണ്ടാകും, പിന്നെ നമ്മുടെ ജീവിതം നമ്മൾ തന്നെ ഈ ഭാരമൊക്കെ ചുമക്കേണ്ടി വരും. അവൻ അവൻ്റെ പാട്ടിന് പോകും. പലതും ആസ്വദിക്കുന്നവൻ പലതിൻ്റെയും പുറകെ പോകും കേട്ടോ. അതുകൊണ്ട് ജീവിതം ഉത്തരവാദിത്വത്തോടെ കൊണ്ടുപോകണമെന്നുള്ളവൻ നമ്മുടെ ഒപ്പം നമ്മളെ മാത്രം നോക്കിക്കാണും. മനസ്സിലായോ? പുറത്തോട്ട് നോക്കത്തില്ല. പലതിൻ്റെയും പുറകെ പോകുന്നവനൊക്കെ അവസാനം ലാസ്റ്റ് ഒരു പട്ടി പോലും നോക്കാൻ കാണത്തില്ല. അതേസമയം കുടുംബമായിട്ട് സ്വന്തം ഭാര്യയും മക്കളെ നോക്കി കണ ജീവിക്കുന്നവൻ എപ്പോഴും ഭാര്യയും മക്കളും മരണം വരെ കൂടെ ഉണ്ടാകും. മനസ്സിലായോ? അല്ലാത്തതൊക്കെ കണ്ടില്ലേ, ഒരു നല്ല പ്രായത്തിൽ ഒരു നമ്മൾ അറിയപ്പെടുന്ന ഒരാൾ നല്ല പ്രായത്തിൽ ഭാര്യയും മകനെയൊക്കെ ഉപേക്ഷിച്ച് ഉപേക്ഷിച്ചിട്ട് ഇപ്പം ഒരു അനാഥ മന്ദിരത്തിൽ പോയി കിടക്കുന്നത് നമ്മൾ പത്രത്തിലൂടെയും അല്ല പ്രശസ്തനായ ഒരാൾ കിടക്കുന്നത്. അങ്ങനെ ഒരുപാട് പേര് ഇങ്ങനെ അനാഥമായി പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? നല്ല പ്രായത്തിൽ ഭാര്യയും മക്കളെയും നോക്കാഞ്ഞത് കൊണ്ട്. മനസ്സിലായോ? നല്ല നല്ല പ്രായത്തിൽ വിതച്ചിടുക വിതച്ചിടുക എന്ന് പറഞ്ഞാൽ അവരുടെയൊക്കെ സ്നേഹവും പരിഗണനയും കിട്ടുന്ന വിധത്തിൽ അവരെ മക്കളെയും ഭാര്യേനെയൊക്കെ നല്ലപോലെ നോക്കിയെങ്കിൽ മാത്രമേ അവസാന കാലത്ത് അവർ നോക്കാൻ കൂടെ കാണത്തുള്ളൂ, അല്ലേ കാണത്തില്ല. അങ്ങനെ ഒരുപാട് പേരെ എനിക്കറിയാം, അടുത്തറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടാ. അതുകൊണ്ട് ഇപ്പോൾ കല്യാണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ മോൾ, ആ ബന്ധത്തിൽ നിന്ന് പിന്മാറുന്നതാണ് എൻ്റെ അഭിപ്രായം. പിന്നെയുള്ള അഭിപ്രായം എല്ലാവരും കമൻറ്റായിട്ടിടും. നമ്മളെ വെച്ചിട്ട് വേറെ വായി നോക്കുന്നവനെ പുറകെ അവനെ ശാസിച്ചും ഗുണദോഷിച്ചും പിണങ്ങി ഇണങ്ങി ഒന്നും നന്നാക്കാൻ നോക്കിയിട്ട് നന്നാകത്തില്ലെങ്കിൽ പിന്നെ അവൻ്റെ കൂടെ ഒരു അവൻ്റെ ജീവിത പങ്കാളിയായി തീരുന്നത് പരമ വിഡ്ഢിത്തരമല്ലേ? അതാ എനിക്ക് പറയാനുള്ളത്. നമ്മൾ അറിഞ്ഞുകൊണ്ട് പൊട്ടക്കിണറ്റിൽ ചാടരുത്. ഓക്കെ.